ആലപ്പുഴയിൽ എയിംസ് പ്രഖ്യാപിക്കാൻ സുരേഷ് ഗോപി ആരെന്ന ചോദ്യവുമായി സി പി I M ജില്ലാ സെക്രട്ടറി ആർ നാസറും രംഗത്തെത്തി.
ആലപ്പുഴയിൽ എയിംസ് വരുന്നതിനൊന്നും ആരും എതിരല്ല, നല്ലതാണ്. അദ്ദേഹം അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് തീരുമാനം എടുപ്പിച്ചിട്ട് ആലപ്പുഴയിൽ തന്നെ തുടങ്ങണം എന്നും പറഞ്ഞുകൊണ്ട് തീരുമാനം കേന്ദ്ര ഗവൺമെൻറ്റിതായിട്ട് കേരളത്തെ അറിയിച്ചാൽ മതിയല്ലോ. അറിയിച്ചു കഴിഞ്ഞാൽ അതിന് സ്ഥലം എടുത്ത് കൊടുക്കും, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കും. ഇതങ്ങനെയൊന്നുമില്ല. കേന്ദ്ര ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല, ചിന്തിച്ചിട്ട് പോലുമില്ല. ആരോഗ്യവകുപ്പ് ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല. അവരാണല്ലോ പറയേണ്ടത് എയിംസ് അതൊന്നും മിണ്ടുന്നില്ല. ഇയാളിങ്ങനെ വന്നിച്ച് ഇതുപോലെ ഓരോരുത്തർ ആണെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് പോവുക, എന്നിട്ട് കേരളത്തിലെ ഗവൺമെൻറ് അവരെടുത്ത് കൊടുക്കാത്തതുകൊണ്ടാണ് എന്നും പറഞ്ഞിട്ട് അവിടെ പ്രചാരവേല നടത്തുകയാണ്. ഇത് വെറും തട്ടിപ്പാണ്. അതിനകത്ത് യാതൊരുവിധ എന്തെങ്കിലും ഒരു പിന്നെ ഇതുണ്ട്, അടിസ്ഥാനം എന്തെങ്കിലും വേണ്ടേ? അദ്ദേഹം ഒരു ഉത്തരവ് മേടിച്ചിട്ടാണ് കൊണ്ടുവന്ന് കാണിക്കുന്നതെങ്കിൽ മനസ്സിലാവില്ലേ? അത് കേരളത്തിലെ ഗവൺമെൻറ്റിനെ അറിയിക്കില്ല, വി എം പി അല്ലല്ലോ അറിയിക്കുന്നത്.
അലക്സ് റാം മുഹമ്മദ് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ഒപ്പം അശ്വിൻ പാലാഴിയും ചേരുന്നുണ്ട്. ആദ്യം അലക്സിലേക്കാണ്. അലക്സ്, ഈ മറ്റു പാർട്ടികൾ പറയുന്ന വിമർശനമൊക്കെ നമുക്ക് മനസ്സിലാക്കാം, പക്ഷെ പാർട്ടിക്കുള്ളിൽ തന്നെ അത് വലിയ രീതിയിലുള്ള തർക്കത്തിന് ഇടവച്ചിരിക്കുകയാണ്. ആലപ്പുഴയിൽ വേണമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നു, കാസർഗോഡ് വേണം.
അല്ലാതെ തമാശ അതല്ല, എനിക്കൊന്നു അലക്സൊക്കെ അ- അലക്സിന്റെ അലക്സൊക്കെ ഒരു- ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് പഠിക്കുന്ന സമയത്തൊക്കെ അലക്സിന്റെ ഓർമ്മയിലുണ്ടാവുമായിരിക്കും കേരളത്തിന് എയിംസ് വേണമെന്ന ആവശ്യം.
യെസ്,
എൻ്റെ ഓർമ്മ എത്രയോ കാലങ്ങളായിട്ടുള്ള ആവശ്യമാണ്.
അതെ, തർക്കത്തിന് മാത്രം ഒരു കുറവില്ല.
അപ്പോൾ അതിപ്പോഴും ഉറപ്പില്ല. അല്ല, ഞാൻ പറഞ്ഞ എയിംസ് എയിംസ് ഇവിടെ കിട്ടുന്നുള്ള അതിപ്പോഴും ഉറപ്പില്ല. പക്ഷെ അത് ഏത് ജില്ലയിൽ വേണമെന്ന കാര്യത്തിൽ തർക്കത്തോട് തർക്കമോ. അലക്സ് എന്തുവാ എന്തോ ഈ സംഭവിക്കുന്നത്?
ഹാഷ്മി, തീർച്ചയായും കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഈ ഗൃഹസമ്പർക്ക പരിപാടിയുടെ വേളയിൽ തിരുവനന്തപുരത്തെ ഒരു മുതിർന്ന മാധ്യമ മാധ്യമപ്രവർത്തകനോട് പറഞ്ഞു, തൊണ്ണൂറ്റി അഞ്ച് മുതൽ അദ്ദേഹം ഈ വാദം കേൾക്കുകയാണ്, കേരളത്തിൽ എയിംസ് വേണമെന്നുള്ള ആവശ്യം അദ്ദേഹം കേൾക്കുകയാണെന്നാണ്. എന്താണെങ്കിലും അതൊക്കെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണല്ലോ ഞാൻ കേൾക്കാൻ തുടങ്ങിയതെന്നുള്ള ആശ്വാസം എനിക്കുണ്ട്. അങ്ങനെ എയിംസിന്റെ എയിംസിനെ പറ്റിയുള്ള അവകാശവാദം ഇങ്ങനെ തുടരുന്നു. അതിൽ ബി ജെ പി ആണ് ആ അവകാശവാദം ഇങ്ങനെ എല്ലാ തെരഞ്ഞെടുപ്പിലും മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ബി ജെ പിക്ക് അതിലൊരു ഏകാഭിപ്രായം ഇല്ല എന്നുള്ളതും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ആ അറുന്നൂറ് നേതാക്കൾക്ക് ആറായിരം അവകാശം അല്ലെങ്കിൽ ആറായിരം അഭിപ്രായം എന്നുള്ള എന്നുള്ളത് പോലെയാണ് എയിംസിന്റെ കാര്യത്തിൽ ബി ജെ പി നേതാക്കളുടെ അഭിപ്രായവും അവകാ അവകാശവാദവും. ഓരോ നേതാക്കളും ബി ജെ പിയെ സംബന്ധിച്ച് മുപ്പത് സംഘടനാ ജില്ലകളുണ്ട്. മുപ്പത് സംഘടനാ ജില്ലകളിലെ അധ്യക്ഷന്മാർക്കും അവരുടെ സംഘടനാ ജില്ലകളിൽ എയിംസ് വേണമെന്ന് ആവശ്യമുണ്ട്. അതുപോലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നൂറ്റി നിയമസഭ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ മുക്കാൽ ഭാഗത്തിലും എയിംസ് ആ മണ്ഡലത്തിൽ കൊണ്ടുവരുമെന്നുള്ള വാഗ്ദാനം അവരുടെ പ്രകടന പത്രികകളിലുണ്ടായിരുന്നു. ഇപ്പോൾ ദാ കേന്ദ്രമന്ത്രി ആലപ്പുഴയിലേക്ക് എയിംസ് വേണം, അല്ലെങ്കിൽ തൃശ്ശൂരിലേക്ക് വേണം, അതുമല്ല എങ്കിൽ തമിഴ്നാട്ടിലേക്ക് എയിംസ് വിടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണെങ്കിലും എയിംസിനെ ചുറ്റിപ്പറ്റിയുള്ള ഈ വിവാദം തുടരുമ്പോൾ ബി ജെ പി ആണ് വലിയ തോതിൽ പ്രതിസന്ധിയിലാകുന്നത്. കാരണം പാർട്ടിയിൽ ഒറ്റ സ്വരമില്ല, ഏകാഭിപ്രായമില്ല എന്നുള്ള കാര്യം ദാ തുറന്ന് പുറത്തേക്ക് എത്തുകയാണത്. ഇപ്പോൾ തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ അദ്ദേഹത്തിന്റെ മുൻ നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ് എയിംസുമായി ബന്ധപ്പെട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ കരമന ജയൻ പാറശാല മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു.
അന്ന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ബി ജെ പി പാറശാലയിൽ വിജയിക്കുകയാണെങ്കിൽ എയിംസ് പാറശാല മണ്ഡലത്തിൽ കൊണ്ടുവരും. പാറശാല മണ്ഡലത്തിലെ കള്ളിക്കാട് പഞ്ചായത്തിലെ നെട്ടുകാൽത്തേരി അവിടെ ഇരുന്നൂറ്റൻപത് ഏക്കറോളം സ്ഥലം ഒഴിഞ്ഞു കിടക്കുകയാണ്, തരിശുഭൂമിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാർ എയിംസ് കൊണ്ടുവരുന്നതിന് അനുയോജ്യമായ സ്ഥലം നെട്ടുകാൽത്തേരിയാണെന്ന് കണ്ടെത്തി റിപ്പോർട്ട് നൽകിയതാണ്. തുടർന്ന് ആ പ്രവർത്തനം മുന്നോട്ട് പോയില്ല. കള്ളിക്കാട് പ- പഞ്ചായത്ത്, ബി ജെ പി ഭരിക്കുന്ന കള്ളിക്കാട് പഞ്ചായത്ത് ഐകകണ്ഠേന എയിംസ് അവിടെ കൊണ്ടുവരണം എന്നുള്ള തരത്തിൽ പ്രമേയം പാസാക്കിയിട്ടുണ്ട്.
അതെ
ഏകാഭിപ്രായമോ ഭിന്നാഭിപ്രായമോ വ്യക്തമല്ല. സംസ്ഥാന സർക്കാരാണ് ഒരു ഒരു അഭിപ്രായം എവിടെ എയിംസ് വേണമെന്നുള്ള കാര്യം പറയേണ്ടത് എന്ന് പറഞ്ഞ് തടിയൂരുകയാണ് സത്യത്തിൽ ബി ജെ പി. സംസ്ഥാന സർക്കാർ കോഴിക്കോട് കിനാലൂരിൽ എയിംസ് കൊണ്ടുവരണമെന്ന് പറഞ്ഞു കഴിഞ്ഞു.
അതെ അപ്പോൾ വർഷങ്ങളായുള്ള ആവശ്യമാണ് എയിംസ് വരണമെന്നുള്ളത്.
പക്ഷെ അതിനനുകൂലമായ തീരുമാനം കേന്ദ്ര സർക്കാർ.
അതിലിപ്പോൾ ഈ തർക്കങ്ങളാണ് ഏറ്റവും പ്രധാനമായും മുന്നോ മുന്നോട്ട് വരുന്നത്. ഇപ്പൊ ബി ജെ പിക്ക്
അപ്പോഴും നമ്മുടെ കേരളത്തിലേക്ക് എയിംസ് തരുമോ അതോ തമിഴ്നാട്ടിലേക്ക് പോവോ? ഇപ്പോൾ ജെ പി നഡ്ഡ കേരളത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ജെ പി നഡ്ഡയുടെ ആവശ്യത്തിൽ ആവശ്യത്തിലെ പ്രതികരണമൊക്കെ അതിപ്രധാനമാണ്.
യെസ്
അപ്പോൾ ജെയിംസ് ഉണ്ടാവും അല്ലെ, എയിംസ് ഉണ്ടാവുമോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ജെ പി നഡ്ഡയുടെ പ്രതികരണത്തിൽ നിന്നും പിന്നെയാണ് അറിയേണ്ടത്. അതിനുശേഷമുള്ളത് ഏത് ജില്ല എന്ന കാര്യം അറിയേണ്ടത്.
അതെ
അശ്വിൻ പാലാഴിയാണ് ആലപ്പുഴയിൽ നിന്ന് വരുന്നത്. അശ്വിൻ, ആലപ്പുഴയിലെ ഒരു എന്താണ് ഒരു ഒരു സാങ്കല്പിക വിഷയം, ഇപ്പോൾ എയിംസ് വരികയാണെങ്കിൽ ഏത് ജില്ലയിൽ എന്ന സാങ്കല്പിക വിഷയത്തിൽ പൂരവടിയാ. അവിടെയും ഈ പറഞ്ഞ C P M B J P വാക്പോര് രൂക്ഷോ അല്ലേ?
തീർച്ചയായും അത് വലിയ തർക്കത്തിലേക്ക് ജില്ലാ നേതൃത്വങ്ങൾക്കിടയിൽ, രണ്ട് ഇരു പാർട്ടികളുടെയും ജില്ലാ നേതൃത്വങ്ങൾക്കിടയിൽ മാറിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ പായിപ്പാട് ജലോത്സവത്തിലാണ് സുരേഷ് ഗോപി ഇക്കാര്യം ആദ്യമായി പ്രഖ്യാപിക്കുന്നത്, ആലപ്പുഴയിലാണ് എയിംസ് വേണ്ടത് എന്ന്. അന്ന് മുതൽ തുടങ്ങിയ വിവാദമാണ്. ഇപ്പോഴിതാ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആർ നാസർ സുരേഷ് ഗോപിക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ഉഡായിപ്പ് തന്ത്രങ്ങളാണിതെല്ലാം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വിമർശനം. ഒപ്പം ഇത്തരത്തിൽ തട്ടിപ്പ് പറയാൻ സുരേഷ് ഗോപി ആരാണ്? ആലപ്പുഴയ്ക്ക് എയിംസ് പ്രഖ്യാപിക്കാൻ ആരോഗ്യ മന്ത്രാലയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത മന്ത്രിക്ക് എന്ത് അവകാശം, എന്ത് ന്യായം എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒപ്പം ചില വിമർശനങ്ങളും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതിന് മറുപടിയായി ബി ജെ പിയുടെ മധ്യമേഖലാ അധ്യക്ഷൻ എൻ ഹരിയും വരുന്നുണ്ട്. അവർ തമ്മിൽ ഒരു വലിയ വാഗ്വാദം ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും, ക്ഷമിക്കണം, സി പി എമ്മിൻ്റെയും ഒക്കെ ജില്ലാ നേതാക്കൾ തമ്മിലുണ്ട്. ബി ജെ പി ആദ്യഘട്ടത്തിൽ അവർ പറഞ്ഞത് ആലപ്പുഴയിൽ തന്നെ എയിംസ് വേണം. അതിനായി അവർ ചില സ്ഥലങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു. നൂറനാട് ലെപ്രസി സാനറ്റോറിയം അടക്കമുള്ള സർക്കാരിൻ്റെ അധീനതയിലുള്ള സ്ഥലങ്ങളെല്ലാം ബി ജെ പി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴിതാ ബി ജെ പിയിൽ തന്നെ ഭിന്നത ഉണ്ടായ സാഹചര്യത്തിൽ അവർ അവരുടെ നിലപാട് മാറ്റുകയാണ്. കേരളത്തിൽ എവിടെയായാലും എയിംസ് വന്നാൽ പ്രശ്നമില്ല എന്നുള്ളതാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കൾ സ്വീകരിക്കുന്ന നിലപാട്. എന്തായാലും എയിംസുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ തുടരുകയാണ്. അത് എവിടെ വരും, അത് വരുമോ എന്നുള്ള കാര്യത്തിൽ പോലും തീരുമാനമില്ലാത്ത സാഹചര്യത്തിലും നേതാക്കൾ തമ്മിൽ വലിയ വാക്പോരാണ് ഉണ്ടാവുന്നത്.
അതെ തന്നെ. അപ്പോൾ തർക്കങ്ങളൊക്കെ മാറ്റി വെച്ച് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് കേരളത്തിലൊരു എയിംസ് എന്നുള്ളൊരു കാര്യം അത് തന്നെ ഇപ്പോൾ വരും എങ്ങനെയെന്നൊന്നും അറിയില്ലെങ്കിൽ പോലും.
ആ എയിംസ് പന്തളത്ത് എങ്ങനെ ഉണ്ടാവും?
അപ്പൊ മാഞ്ഞാലിയോ?
എല്ലാവർക്കും ഞങ്ങൾക്ക് എയിംസ് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ എയിംസ് യഥാർത്ഥത്തിൽ കേരളത്തിലുണ്ടോ എന്നുള്ളത് ഇനി അറിയാനിരിക്കുന്നേ ഉള്ളൂ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.